ഉപ്പാന്റെ വർദ്ധാനം എന്തൊക്കെയുണ്ട് ഉപ്പാ മക്കുരക്കല ഉപ്പ എന്ന് ചോദിച്ചാൽ ഉപ്പൊ ഉപ്പ എനിക്ക് ധാരൻ്റെ ഉപ്പ ഉപ്പൊരിക്കലും പൊതുവേ കഴിയാതെ ഒരു സ്വഭാവം എന്ത് ഹൃദയം എത്ര കഷ്ടപ്പെട്ടിട്ട് അവനെ നമ്മളെ പോറ്റി എത്ര കാലം ചായ കാപ്പിയും വന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കഷ്ടപ്പെട്ടിട്ട് കച്ചവടം നടത്തിയിട്ടാണ് നിന്നെ സ്കൂളും ഡിഗ്രിയും പി ജിയും ഒക്കെ പഠിപ്പിച്ചത് ഇപ്പൊ നിങ്ങൾക്ക് രണ്ട് ഇംഗ്ലീഷ് വർത്താനം പറയാമോ കഴിവുണ്ടാവുമ്പോഴേക്കാ ഉപ്പന വേണ്ടല്ലേ ഓ മോളെ ഉപ്പ നിന്നോട് പറഞ്ഞോണ്ടിരിക്കുന്നുണ്ടല്ലോ നീ പഠനമൊക്കെ തുടർന്നോളി ഡിഗ്രി പി ജി ഒക്കെ ഉപ്പാന്റെ കാലം ആ കാലത്തിന് നീ ആകുന്ന ഒറ്റ മോളെ കല്യാണം കാണാൻ പോതിയുണ്ട് നീ എന്റെ തർക്കുത്തർ പറഞ്ഞത് എനിക്കൊരു പ്രായമുണ്ട് ഞാൻ ആ സമയത്തേക്ക് കിട്ടുള്ളൂ നീ ഉപ്പെല്ലാം മരിച്ച ശേഷം നീ കെട്ടിട്ട് ആരെ കാണിക്കാനുള്ള ആരെ കാണിക്കാനും വിളിക്കാനും കുറ്റികളി ഇല്ലാത്തൊരു കാലം വരും കുട്ടിയെ ഉപ്പാപ്പില്ലാത്ത നമുക്ക് കുപ്പാനോട് വില കുറയുന്നുണ്ടോ അള്ളാഹുവിന്റെ ഇഷ്ടമില്ലാന്ന് തന്നെ അർത്ഥം